അന്നൊക്കെ നിങ്ങൾ ഈ ബസ്സിൽ യാത്ര ചെയ്തിട്ടാണോ പോകുന്നത്, അതോ പത്രത്തിൻ്റെ വണ്ടി ഉപയോഗിച്ച്?
അല്ല, അത് ഞാൻ കാറിലാണ് പോയത്. അല്ല, അത് പത്രത്തിൻ്റെ വണ്ടിയാണ്. കേരള കൗമുദിയിൽ നിന്ന് കാറ് തന്നിട്ടാണ് ഞാൻ റിപ്പോർട്ടറും കൂടെ പോകുന്നത്. അതുപോലെ തന്നെ ആ സമയത്താണ് പിന്നെ ഈ കവളപ്പ ഇവിടെ ഉണ്ടായിരുന്ന ഈ പുത്തുമല, ഇപ്പോൾ ഈ അടുത്ത് ദുരന്തം ഉണ്ടായില്ലേ, മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ, 40 വർഷം മുമ്പാണ്.
40.
40 അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പോയി. ആ ഉരുൾപൊട്ടൽ ഏതാണ്ട് 14 പേരൊക്കെ മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ ഒരുപാട് പേര് മരിച്ചല്ലോ. അത് നമുക്ക് പിന്നീട് പറയാം. അതിൻ്റെ പടം ഒന്ന് അതിന് പോയി. പിന്നാണ് പെരുമൺ ദുരന്തം ഉണ്ടാകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ അപകടം, ഇന്ത്യയിലെ തന്നെ വളരെ 100 ചില്ലാനും പേര് മരിച്ചിട്ടുള്ള നമ്മളെ PJ Mathew എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് എഡിറ്ററായിരുന്നു അന്ന് കേരള കൗമുദിയിൽ.
അല്ല, ഈ നെഹ്റു കപ്പ് ഫുട്ബോളുമായിട്ട് ഓർക്കാൻ പറ്റുന്ന മറ്റെന്തെങ്കിലും ഒരു ഉണ്ടോ?
ഇഷ്ടം പോലെ പടങ്ങളുണ്ട്. പുലർച്ചക്കൊക്കെ ഫോട്ടോ എടുക്കാൻ പോകും ഞാൻ.
ധാരാളം ഉണ്ടോ? ആ, ഈ കളിക്കാരെ കിട്ടാനോ?
അതായത് കളിക്കാരെ കിട്ടാനല്ല, ഈ കോഴിക്കോടിൻ്റെ നല്ല കളി വരുന്ന സമയത്തൊക്കെ കോഴിക്കോട്ടെ ആൾക്കാർ പിന്നെ പുലർച്ചക്ക് വന്നിട്ട് മാനാഞ്ചിറയിലെ ഒരു കൗണ്ടറുണ്ട് ക്യൂ. അപ്പോൾ അവിടെ ഈ തീയൊക്കെ കാഞ്ഞിട്ട് ഈ ജനുവരിയിലോ മറ്റാണ് ഈ കളി, തീയൊക്കെ കാഞ്ഞിരിക്കുന്നതും ഒക്കെ പടം എടുക്കും പോയിട്ട്.
ടിക്കറ്റിന്
പിന്നെ ഇതിൻ്റെ ഒരു ക്യൂവിൻ്റെ ഒരു പടം ഞാൻ LIC ബിൽഡിങ്ങിൽ ഇതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് മാനാഞ്ചിറയിൽ മൊത്തം ഇങ്ങനെ പാമ്പ് ഇങ്ങനെ എഴയുന്ന മാതിരി 5-6 ക്യൂ, വലിയ ഒരു മൈതാനം നിറച്ചിങ്ങനെ ക്യൂ വന്നിട്ട് ഇതിലേക്ക് വന്ന് നിൽക്കുന്ന, ഈ ടിക്കറ്റ് കൗണ്ടറിലേക്ക് വന്ന് നിൽക്കുന്ന പടമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പടങ്ങളാണ്. അപ്പോൾ ഈ ചെറുപ്പവും പിന്നെ ഈ ഫൈറ്റ് ചെയ്യാനുള്ള, അതായത് ഈ മത്സരിക്കാനുള്ള ഒരു താല്പര്യവും, പിന്നെ നന്നായിട്ട് അന്നത്തെ PJ Mathew എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ന്യൂസ് എഡിറ്റർ മനോഹരമായിട്ട് വലുതാക്കി കൊടുക്കുന്നത് ഫ്രണ്ട് പേജിൽ ഈ പടങ്ങളൊക്കെ. അങ്ങനെ മാതൃഭൂമിയായിട്ടും മനോരമയായിട്ടും ഞാൻ ഒരു മത്സരം വെച്ചാൽ ഞങ്ങളൊക്കെ സുഹൃത്തുക്കളാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര മത്സര ബുദ്ധിയാണെന്നുള്ളത്.
മത്സരം.
അപ്പോൾ ഈ ഒരുപാട്
അല്ല, എന്തെങ്കിലും ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ പത്രത്തിൽ നിന്ന് ഇപ്പോൾ നിങ്ങളെ മേലധികാരികൾ വിളിച്ചു പറയുമല്ലോ, എൻ്റെ അടുത്തൊരു ഇതുണ്ട് പോയിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോൾ ആദ്യം എത്തുന്ന ആ ആൾക്കായിരിക്കുമല്ലോ അതിൻ്റെ ആ ഒരു ഫസ്റ്റത്തെ ഒരു ഷോട്ട് ക്ലിയറായിട്ട് ഭംഗിയായിട്ട് കിട്ടുന്നുണ്ടാവുക.
കിട്ടുക
അങ്ങനെ പലപ്പോഴും എത്തിപ്പെടാറുണ്ടോ?
ഒരുപാട് ഒരുപാട്. അപ്പോൾ ഈ ഇതിൻ്റെ തന്നെ ഏതാണ്ട് ഒരു മാസത്തിൻ്റെ അടുത്ത് ഈ ഫുട്ബോളിൻ്റെ ഉണ്ടായിരുന്നു. അതിൻ്റെ മുമ്പ് എനിക്ക് പിന്നെ ഞാൻ ഈ കേരള കൗമുദിയിൽ നിന്ന് മനോരമയിലേക്ക് ചേരുന്നതിൻ്റെ ഒരു മാസം മുമ്പേ എടുത്തിട്ടുള്ളൊരു പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാദാപുരം ഈ ലീഗുകാരുടെ ഒരു വലിയ മുസ്ലിം ലീഗിൻ്റെ ഒരു വലിയ പ്രകടനം, അവരുടെയൊക്കെ പോലീസിൻ്റെ എന്തോ പ്രശ്നം വെച്ചിട്ട് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്കൊരു പ്രകടനം നടത്തി. അതിൽ പിന്നെ SFIൻ്റെ ഒരു സമരവും ഇവരുടെ പ്രകടനം കൂടെ, അന്ന് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ആ സമയത്ത് ഇത് രണ്ടും കൂടെ കൂട്ടി മുട്ടുന്നൊരു രീതി വന്നപ്പോൾ അവിടെ ഭയങ്കര ലാത്തി ചാർജ് വന്നു. ലാത്തി ചാർജിൽ അടി കിട്ടിയത് മുഴുവൻ മുസ്ലിം ലീഗിനാണ്, മുസ്ലിം ലീഗിലെ പ്രവർത്തകർ. അവരെ ആ ജാഥയെ മൊത്തം ഇവരെ എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ആദ്യം പിന്നെ ഈ മൈതാനത്തേക്ക് അങ്ങോട്ട് മാറ്റി, ഈ മാനാഞ്ചിറ മൈതാനത്തേക്ക് മാറ്റി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് അടിക്കുകയും പുറത്ത് ഈ ഗേറ്റിൻ്റെ അവിടെ 2-3 ആൾക്കാർ പോലീസുകാർ, അത് പിന്നെ ട്രാഫിക് പോലീസുകാരൻ പോലും അടിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ മുഴുവൻ പടങ്ങളും എൻ്റെ അടുത്തുണ്ട്. അന്ന് പടമെടുത്ത ഫോട്ടോഗ്രാഫർമാർക്കൊക്കെ തല്ല് കിട്ടി.
അതായത് പിന്നെ റസാഖ് തായത്തങ്ങാടി എന്ന് പറഞ്ഞിട്ടൊരു മാധ്യമത്തിൻ്റെ ഫോട്ടോഗ്രാഫറിന് നല്ല തല്ല് കിട്ടി, അതിനൊക്കെ ഹോസ്പിറ്റലായിരുന്നു. പിന്നെ രുദ്രാക്ഷൻ എന്ന് പറഞ്ഞിട്ട് ദേശാഭിമാനിൻ്റെ ഫോട്ടോഗ്രാഫർ. ഞാനെന്ത് ചെയ്തു, ഈ പിന്നെ LIC ബിൽഡിങ്ങിൻ്റെ തൊട്ട് അതിൻ്റെ വലിയ ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴെ വേറൊരു ബിൽഡിങ്ങിൻ്റെ അതിൻ്റെ മുകളിൽ കയറിയത്. അപ്പോൾ നമ്മളുടെ സുരക്ഷിതം നമ്മൾ ആദ്യം നോക്കണം. ആ ഒരു പടത്തിന് എനിക്ക് ആദ്യമായിട്ടൊരു ദേശീയ അവാർഡ് കിട്ടുന്നത് ഒരു പോലീസുകാരൻ പറന്നിട്ടടിക്കുന്ന, അയാൾ വായുവിലാണ്, ഒരാൾക്ക് 100 ചില്ലാനും പേർക്ക് പരിക്ക് പറ്റിയത്.
ഓ ശരി.
അന്നത്തെ MP ആയിരുന്ന BV അബ്ദുള്ളൊക്കെ
എന്താ അവാർഡായിരുന്നു ദേശീയ അവാർഡ് മീൻസ്?
ദേശീയ അവാർഡ് മറ്റേ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഈ ഫോട്ടോഗ്രാഫി ദേശീയ അവാർഡിൽ ഈ പടത്തിന് ലാത്തി എന്നുള്ള ഒരു പേരുള്ള ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 ചില്ലാനും പേർക്ക് പരിക്ക് പറ്റി, 2 പത്രക്കാർക്ക് ഫോട്ടോഗ്രാഫർമാർക്ക് പരിക്ക് പറ്റി, പോലീസുകാർക്ക് പരിക്ക് പറ്റി.
ആ ആ
അതിന് പുറമെ പിന്നെ ഈ ഓട്ടത്തിൽ ചെരുപ്പ് കഴിഞ്ഞു. 2 ജീപ്പിലാണ്, പോലീസ് ജീപ്പിലാണ് ഈ ചെരുപ്പ് അട്ടിയാക്കി കൊണ്ടുപോയത്. അതിൻ്റെ ഒരു പടമുണ്ട്. അപ്പോൾ അത് നമുക്ക് സത്യസന്ധമാവണമെങ്കിൽ പടം കാണണം. 12 ഉടുമുണ്ട് അഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ അതൊക്കെ അതിപ്പോഴും അഴിയും.
ആൾക്കാരുടെ ഓട്ടത്തിൽ
ഈ തുണി ഉടുത്തവർ വന്നവരൊക്കെ ഉടുമുണ്ട് അഴിഞ്ഞു പോകലാണ് സാധാരണ. അതിൽ ഉടുമുണ്ട് ഷെഡി ഇട്ടിട്ട് ഓടുന്ന പടം വരെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ കിട്ടി, ഈ ഉടുമുണ്ട് അഴിഞ്ഞു പോകുന്നതും ഇതൊക്കെ ഇത്തരം പടങ്ങളൊക്കെ. അത് കൗമുദിയിൽ ഫ്രണ്ട് പേജിൽ ഗംഭീരമായിട്ട് ഇത്തരം പടങ്ങളൊക്കെ വന്നു. ആ സമയത്താണ് ഈ ഇങ്ങനെ കേരള കൗമുദിയിൽ
അല്ല, അങ്ങനെ അത് ശ്രദ്ധിച്ചിട്ടാണോ മനോരമക്കാർ വിളിച്ചത്?
വേറൊരു ഉദാഹരണം കൂടെ പറയാം. അപ്പോൾ ഇവിടെ ഒരു ദുരന്തം ഉണ്ടായില്ലേ, ഈ പെരുമൺ ദുരന്തം. പെരുമൺ ദുരന്തം ഉണ്ടായപ്പം അത് കൊല്ലത്താണല്ലോ. പെരുമൺ ashtamudikayal ലേക്ക് ട്രെയിൻ മറിഞ്ഞിട്ട് ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞിട്ട് 100 ചില്ലാനും പേരാണ് മരിക്കുന്നത്.
അതെ അതെ അതെ.
അതൊരു 7ഓ 8ഓ ബോഗികൾ വെള്ളത്തിലേക്ക് വീണു.
അതെ അതെ അതെ.
അതറിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഞാൻ PJ Mathew സാറിനോട് ചോദിച്ചു, സാറേ ഞാൻ പോട്ടേന്ന് വെച്ച്. നീ ഇവിടുന്ന് ഇങ്ങോട്ട് പോകണോ, തിരുവനന്തപുരത്ത് ഫോട്ടോഗ്രാഫർക്ക് വളരെ അടുത്തല്ലേ, അവിടെയാണല്ലോ ഏറ്റവും വലിയ എഡിഷനും ഒക്കെ ഉള്ളത്. അപ്പോൾ അവർ അല്ല സാറേ ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് തിരുവനന്തപുരത്തേക്ക് വിളിച്ചു. അവർ പറഞ്ഞു വേണ്ട മുസ്തഫ വേണ്ട, പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാന്ന് പറഞ്ഞു. ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയിക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ നീ പോയിക്കോളാന്ന് പറഞ്ഞു. സാറ് അങ്ങനത്തെ ഒരു ടൈപ്പാണ്, എനിക്ക് താല്പര്യമായിട്ട് പോയിക്കോ. അങ്ങനെ കിട്ടുന്ന ബസ്സിലൊക്കെ വണ്ടിയിൽ യാത്ര ചെയ്ത് ചെയ്ത് ഇത് വൈകുന്നേരം ഏതാണ്ട് വൈകിട്ട് ഉച്ച സമയത്തിട്ട് അത് ഈ അപകടം ഉണ്ടായത്. ഞാനവിടെ എത്തുമ്പോൾ പുലർച്ചയായിട്ടുണ്ട്. കാരണം ബസ് ട്രെയിനൊക്കെ പിടിച്ച് കൊല്ലത്തിറങ്ങി ashtamudikayal ലേക്ക് ഓട്ടോറിക്ഷയിൽ അവിടെ നിന്നുള്ള ഓട്ടോറിക്ഷ പോയി ഒരു വെളിച്ചം വെച്ച് വരികയാണ്. അപ്പോൾ തലേ ദിവസമാണ് അപകടം ഉണ്ടായത്. പക്ഷേ മുഴുവൻ ബോഡിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇതിൻ്റെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു.
രക്ഷാപ്രവർത്തനങ്ങളും നടന്നു മുഴുവനായിട്ടില്ല.
അപ്പോൾ വെളിച്ചം വിരിച്ച് വരുന്നത്. അപ്പോൾ ഞാനാണ് ഇവിടെ കല്ലായിപ്പുഴേൻ്റെ തീരത്ത് താമസിക്കുന്നത്. ചെറുപ്പം മുതലേ പുഴയായിട്ട് ബന്ധമുണ്ടായതുകൊണ്ട് തോണി കയറലും നീന്തലും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ഫോട്ടോഗ്രാഫർക്ക് നീന്തം അറിയണം എന്നുള്ളതൊരു വലിയ ഘടകമാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ബോഗികളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുമ്പോൾ രക്ഷാപ്രവർത്തനം ഇങ്ങനെ എല്ലായിടത്തും ഈ ഗവൺമെൻറ്റിൻ്റെയും നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളൊക്കെ. അപ്പോൾ അതിലൊരു മത്സ്യത്തൊഴിലാളിൻ്റെ ഒരാൾ മാത്രം ഇരുന്ന് പോകാവുന്ന ഒരു ചെറിയ ഈ ചൂണ്ടത്തോണിയുണ്ട്, ചൂണ്ടത്തോണി എന്നാണ് അതിന് പറയാം.
തോണി.
ഞാൻ ചോദിച്ചു അതിനോട്, എന്നെ ഒന്ന് ഈ ബോഗിൻ്റെ അടുത്ത് കൂടെ ഒന്ന് കൊണ്ടുപോകുമെന്ന് വെച്ച്. അപ്പോൾ ഇത് മറിഞ്ഞു എന്ന് പറഞ്ഞു. അല്ല എനിക്ക് ധൈര്യമുണ്ട്, ഞാൻ പരിചയമുള്ള ആളാന്ന് പറഞ്ഞു. അപ്പോൾ ഇളകാതെ ഇരിക്കണം എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു അതൊക്കെ ഞാൻ ഏറ്റവും പറഞ്ഞു, ഇപ്പം വീണ് പോയാലും സാറേ നീന്തി പോയിക്കോന്ന് പറഞ്ഞു, ക്യാമറ നഷ്ടമാവുള്ളൂ. അങ്ങനെ അയാളെടുത്ത് കയറ്റി ഞാൻ പൈസ എന്തെങ്കിലും തരാമെന്നും പറഞ്ഞു. അങ്ങേര് ഈ ബോഗിൻ്റെ, അപ്പോൾ മറ്റ് ഫോട്ടോഗ്രാഫർമാരൊക്കെ പാലത്തിൻ്റെ മുകളിൽ നിന്നോ അല്ലെങ്കിൽ സൈഡിൽ നിന്നൊക്കെ എടുക്കുക, എനിക്ക് ഇങ്ങനൊരു പിന്നെ ഈ ഒരു പരിചയം ഉണ്ടായതുകൊണ്ട് ഈ ബോഗിൻ്റെ അടുത്ത് കൂടെ ഒക്കെ കൊണ്ടുപോകുമ്പോഴാണ് പിന്നെ ഒരു ചെറിയ കുട്ടി, എനിക്കന്ന് രണ്ട് മക്കൾ ഇരട്ടകളായിരുന്നു, വൈഫ് പ്രസവിച്ച് ഏതാണ്ട് ഒരു 1.5 വയസ്സറ്റായി കാണും.
ഉം.
അപ്പോൾ അതേ പ്രായമുള്ളൊരു കുട്ടീനെ ബോഗിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തിൽ നിന്നിങ്ങനെ ആ നടുക്ക് ഈ ബനിയൻ്റെ ബാക്കിലിങ്ങനെ പിടിച്ച് പൊന്തിക്കുന്നൊരു പടം. അത് കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയി ശരിക്കും. എൻ്റെ മക്കളുടെ അതേ പ്രായത്തിലെ കുട്ടി പിറ്റേ ദിവസം മരിച്ചതിനിങ്ങനെ പൊന്തിച്ച് വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കരഞ്ഞു പോയിട്ടുള്ളൊരു സംഭവം ഒന്നതാണ് ഈ ബോഡി, ഈ കുട്ടീനെ ഇങ്ങനെ എടുക്കുമ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ ഈ പിന്നെ ഈ ഇയാളുടെ തോണീൻ്റെ ഒരു മണിക്കൂറേ ഞാൻ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് പെട്ടെന്ന് ഒരാൾ ഭയങ്കര ഉച്ചത്തിൽ കരയുന്നത് കേട്ടത്. ഈ മനുഷ്യൻ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രക്ഷാപ്രവർത്തനത്തിലെ റെയിൽവേ എന്ന് പറഞ്ഞുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
ഓ.
അപ്പോൾ ഇയാളുടെ മകന് പിറ്റേ ദിവസം ഐലൻഡ് എക്സ്പ്രസ്സിൽ വരുമെന്ന് പറഞ്ഞതാണ്.
ഉം, ഉം.
ബാംഗ്ലൂരിൽ ഒരു കോളേജിലായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. ഇവൻ ഈ തലേ ദിവസം പോന്നു. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഇടയ്ക്ക് ഇയാളെ സ്വന്തം മകനെ എടുത്ത് പൊന്തിക്കുന്നതാണ് കണ്ടത്. അതോടുകൂടി അയാൾ ഈ ശബ്ദം, അയാളെ കരച്ചിലായിരുന്നു. കരഞ്ഞിട്ട് പിന്നെ അയാൾ ബോധം കെടുമ്പോൾ ആ ഈ എല്ലാവരും കൂടെ താങ്ങി ഇയാൾ കൊണ്ടുവരുന്നൊരു പടം, ഈ മകൻ്റെ പടം. അതായിരുന്നു അന്നത്തെ ആ സംഭവത്തിലെ ഏറ്റവും വലിയൊരു, ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേക സ്റ്റോറി ഉണ്ടാവില്ല, അത് ആ പടം എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ളതാണ് ആ ഒരു സംഭവം. അപ്പോൾ ഒറ്റ ഒരു 1.5 മണിക്കൂറേ ഞാൻ ഈ സ്പോട്ടിൽ നിന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ എനിക്ക് ഒരുപാട് പടങ്ങളൊക്കെ എടുത്ത് ഞാൻ പിന്നെ തന്നെ വീണ്ടും കോഴിക്കോട്ടേക്ക് പുറപ്പെടുകയാണ്. ഈ ഫസ്റ്റ് എഡിഷന് പടം കൊടുക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട്ടേക്ക് ട്രെയിന് ബസ്സൊക്കെ തൃശ്ശൂർ ഒക്കെ വന്ന് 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 കോഴിക്കോട് എഡിഷൻ.
ഉം. ആ സാഹസികതക്ക് വല്ല പ്രാധാന്യമുള്ള ഒരു ഫീൽഡാണല്ലേ?
സാഹസികത ഒരുപാടുണ്ട്, ഭയങ്കര ഫീൽഡല്ലേ ഇത്, സാഹസികതയേ ഉള്ളൂ ഇപ്പോൾ ഫീൽഡിൽ. ഒരുപാട് കഥകൾ വേറെ വരാനുണ്ട്.
അത് കഴിഞ്ഞിട്ട് ആ ഫോട്ടോ ഒക്കെ കണ്ടിട്ടാണോ മനോരമയിൽ
ഫോട്ടോസൊക്കെ അന്ന് തന്നെ ഓഫീസിലെത്തിച്ച്, അല്ല അന്ന് തന്നെ അത് ഓഫീസിലെത്തിച്ച് രാത്രി പിറ്റേ ദിവസമുള്ള എഡിഷനിൽ എൻ്റെ പടങ്ങളാണ് പിന്നെ മുഴുവൻ. അപ്പോൾ അന്ന് ട്രാൻസ്മിറ്റർ ഉണ്ട് കേരള കൗമുദിക്ക്, കോട്ടയത്ത് നിന്ന് അല്ല കോഴിക്കോട് നിന്ന് അവർ ഫോട്ടോ അയച്ച് അവരും ഫ്രണ്ട് പേജിൽ കൊടുത്തു. അപ്പോൾ ഞാൻ പോയതിനെ കൊണ്ടുള്ള ഗുണം പോണ്ട എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ സ്വന്തം റിസ്ക് എടുത്ത് കൗമുദിൻ്റെ എല്ലാ എഡിഷനിലും ഗംഭീരമായിട്ട്, ഗംഭീരം എന്ന് വെച്ചാൽ ഭയങ്കര ദുരന്തങ്ങളൊക്കെ ഫോട്ടോഗ്രാഫർമാർ അവരുടെ ഭാഷയിൽ പറയുന്നതാണ് നന്നായിട്ടൊക്കെ കൊടുക്കുക.
കൗമുദിൻ്റെ എല്ലാ എഡിഷനിലും അത് വന്നു.
ഒരു 2-3 ദിവസം ആ പടങ്ങൾ വന്നു എന്നുള്ളതാണ്.
ഉം.
നൂറ്റിച്ചില്ല കേരളത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തമാണത്. പിന്നെ കടലോണ്ടിയിലുള്ള ട്രെയിൻ ദുരന്തം.
അതെ അതെ.
അപ്പോൾ ഈ പടങ്ങളും എൻ്റെ ഈ പെർഫോമൻസൊക്കെ വെച്ചിട്ടാണ് മനോരമയിൽ BA degree ഇല്ലാത്തൊരൊറ്റ ആളും ഫോട്ടോഗ്രാഫറായിട്ട് വെച്ചിട്ടില്ല.
ആ ഗ്രാജുവേഷൻ വേണമെന്ന് നിർബന്ധമാണ് അവർക്ക്.
ഗ്രാജുവേഷൻ എന്നുള്ളത് വളരെ കണിശമാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഗുരുതുല്യനായിട്ടുള്ള എൻ്റെ ടി നാരായണേട്ടന് അതിൻ്റെ മുമ്പ് എന്നെ മാതൃഭൂമിയിലേക്ക് വിളിച്ചിരുന്നു.
ഉം.
രാജഗോപാലുണ്ട്, വി രാജഗോപാൽ, അവിടെ സ്പോർട്സിൻ്റെ എഡിറ്ററൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഒളിമ്പിക്സൊക്കെ കവർ ചെയ്ത ആർട്സ് ആൻഡ്.
ഉം, ഉം, ഉം. അതെ, അദ്ദേഹം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിച്ചതാണ്.
അപ്പോൾ രാജഗോപാൽ രണ്ട് തവണ രാജഗോപാൽ എന്നോട് ചോദിച്ചു, മുസ്തഫക്ക് പിന്നെ മാതൃഭൂമിയിൽ ചേരണം, ഞാൻ പറഞ്ഞു 10ാം ക്ലാസ് അല്ല ഞങ്ങൾ എടുത്തോളാം എന്ന് പറയും.
ഞാൻ പഠിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ സീനിയറായിട്ടുണ്ടായിരുന്ന ആളാണ്.
അപ്പോൾ മാതൃഭൂമിയോട് എനിക്ക് ആ കാലത്ത് എനിക്കറിയില്ല, എനിക്ക് മനോരമയായിരുന്നു എൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഇല്ല രാജേട്ടാന്ന് പറയും. 2 തവണ വിളിച്ചു തന്നെ.
ഉം, ഉം.
പിന്നാണ് നാരായണേട്ടൻ ഒരു ദിവസം ചോദിച്ചത്, നിനക്ക് മനോരമയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അത് നാരായണേട്ടൻ ഞാൻ 10ാം ക്ലാസ്, അപ്പോൾ നാരായണേട്ടനൊന്നും 10ാം ക്ലാസ് പാസ്സാകാതെ വളരെ കാലം മുമ്പേ ആ പഴയ സ്റ്റാഫിൽ കുറച്ച് പേരെ എടുത്തുള്ളൂ.
വളരെ പഴയ സ്റ്റാഫാണല്ലോ.
മനോരമ ഒന്ന് വളരെ ഉഷാറായി കഴിഞ്ഞ് എല്ലായിടത്തും എഡിഷൻ വന്ന പോളിസി എന്നുള്ള നിലയ്ക്ക് പിന്നെ ഒക്കെ ഗ്രാജുവേഷൻ ഇല്ലാത്ത ഒരൊറ്റ ആളെയും എടുത്തിട്ടില്ല.
ഒരു പോളിസി എന്നുള്ള നിൽക്കായിരിക്കും അവർ ഗ്രാജുവേഷൻ വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുക. ഉം.
അങ്ങനെയാണ് ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ 10ാം ക്ലാസ് പാസ്സാകാത്ത ആളല്ലേ, എന്നെ നിങ്ങൾ എടുക്കുമെന്ന് ചോദിച്ചു. നീ അപ്ലൈ ചെയ്യും, ഫോട്ടോഗ്രാഫർമാരെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ഇൻ്റർവ്യൂ വരുന്നത്. ആ ഇൻ്റർവ്യൂ വരുന്നത് എപ്പോഴാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഈ കേരള കൗമുദിയിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് പിന്നെ ഒരു മോഹം ഉണ്ടായിരുന്നു, സിനിമ ഫോട്ടോഗ്രാഫറാണെന്നുള്ളൊരു വലിയ മോഹം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ അതിന് നമ്മളെ അവിടെ ജയചന്ദ്ര സാറുണ്ട്, പിന്നെ കലാകൗമുദിൻ്റെ എഡിറ്റർ, അവർക്ക് തന്നെ ഫിലിം മാഗസിൻ ഉണ്ട് ഈ കേരള കൗമുദിക്ക്. അപ്പോൾ അവർക്ക് യൂണിറ്റും ഉണ്ട്, ഫിലിം ഈ യൂണിറ്റ് ഉണ്ട്, സിനിമേൻ്റെ എല്ലാ പ്രൊഡക്ഷൻ ഈ യൂണിറ്റ് ഉണ്ട്.
ഉം. ആ ആ അതെ അതെ. ഉം.
അപ്പോൾ ഞാൻ 1-2 തവണയൊക്കെ ഊട്ടിയിൽ പിന്നെ കോഴിക്കോടൊക്കെ സിനിമ ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ഓഫീസിന് വേണ്ടിയിട്ടുള്ള ഫിലിം മാഗസിനുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതൊന്നും എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. പക്ഷേ ജയേന്ദ്ര സാറോട് പറഞ്ഞു ഞാൻ, എനിക്കിങ്ങനെ ഒരു താല്പര്യമുണ്ട്, അതുകൊണ്ട് പിന്നെ സാറിൻ്റെ ഏതെങ്കിലും ഈ അടൂർ ഗോപാലകൃഷ്ണൻ്റെ കൂടെ സിനിമ വരുമ്പോഴായിട്ട് എന്നൊന്ന് അയക്കാമെന്ന്. വേണ്ട ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിറവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ. അത് ഈ നമ്മളെ ജയേന്ദ്ര സാറിനും അതിൽ എന്തോ ഒരു പിന്നെ പാർട്ട്ണർഷിപ്പ് ഉണ്ടോയെന്ന്.
ഉം.
മുസ്തഫ ഒരു പണി, എൻ്റെ പിറവി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, അത് ഷാജി എൻ കരുണാണ് അതിൻ്റെ ഡയറക്ടർ.
അതെ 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 അതെ.
ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആ കാലത്ത് പിന്നെ അവാർഡുകൾ പുറത്തുള്ള ദേശീയ അവാർഡും അല്ലാതെ ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളൊരു മൂവിയായിരുന്നു.
ആ അതെ ആ. ഉം.
അപ്പോൾ എന്നാണ് നിയോഗിച്ചിരുന്നത് ഇതിൻ്റെ സ്റ്റിൽ ഫോട്ടോ എടുക്കാൻ. ആ സമയത്താണ് എനിക്ക് മനോരമയെന്ന് ഇൻ്റർവ്യൂ വരുന്നത്. എനിക്കത് പോകാൻ പറ്റിയില്ല. അവർക്കാണെങ്കിൽ ഈ പിറവിൻ്റെ വേറൊരാളെ വിളിച്ചപ്പോൾ അതിൻ്റെ പിന്നെ പെട്ടെന്ന് ഒരാളെ വിളിച്ചതിൻ്റെ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മനോരമയിലേക്ക് പോകുന്നതിൽ നീ പോയിക്കോ, എൻ്റെ ഒരു കരിയറിൻ്റെ ഒരു ഇതല്ലേ.
ഉം.
അതിലല്ല ഞാൻ ഈ സിനിമാ ഫീൽഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ചേഞ്ച് ചെയ്ത് പോയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഫീൽഡിലേക്ക് പോരും.
ഉം, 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 ഉം.
അത് പലപ്പോഴും സിനിമാ ഫോട്ടോഗ്രാഫർ ഈ വരാതിരുന്നത് നന്നായി, നിനക്ക് ഇത് തന്നെയാണ് നല്ലതെന്നുള്ളത് പലരും എന്നോട് പറഞ്ഞിട്ട് ഞാനിപ്പോൾ പലരായിട്ട് പരിചയപ്പെട്ട ശേഷം ഇത് വേറൊരു ഫീൽഡാണ്, ഇതെന്നും ഈ ലൈവായിട്ടുണ്ടാകുമല്ലോ, സിനിമ വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമല്ലേ, അപ്പം നിനക്ക് ഇത് തന്നെയാണ് നല്ലതെന്നുള്ളത്.
അതെ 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 അതെ. ഉം.
അങ്ങനെയാണ് എന്നെ മനോരമയിലേക്ക് വിളിക്കുന്നത്. കാരണം മനോരമയിലേക്ക് ഞാൻ പോകാൻ നേരം എന്നോട് നാരായണേട്ടൻ
ഇന്ന് ഇൻ്റർവ്യൂ ബോർഡിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അതിൻ്റെ ഒരു കഥ പറഞ്ഞില്ല. ഈ പിന്നെ നാരായണേട്ടനുണ്ട്, പിന്നെ മാമൻ മാത്യു ഉണ്ട്, പിന്നെ അവിടുത്തെ അന്നത്തെ എഡിറ്റർമാർ വേറെ ഒന്ന് രണ്ട് ആൾക്കാർ, 5-6 പേരുണ്ട്.
ആ.
അപ്പോൾ നാരായണൻ ആദ്യമേ പറഞ്ഞോട്, എൻ്റെ ഈ ഞാനെന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്ന ടൈപ്പാണ്, ഈ തമാശയായിട്ടോ ഇല്ലെങ്കിലൊക്കെ അങ്ങനെയൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ, അപ്പോൾ വളരെ ഗൗരവമായിട്ട് നിൽക്കണം. അപ്പോൾ ഇതിലും ഞാൻ എൻ്റെ കുറേ പടങ്ങളും പത്ര ക്ലിപ്പിങ്സുകളും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എല്ലാവരും അത് വിളിക്കും, അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികം എനിക്ക് നാരായണൻ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ മനോരമയിൽ ചേർന്നു എന്നുള്ളത്. അല്ലാതെ എന്നെ വിളിക്കൂല ഒരിക്കലും. നാരായണൻ അത്ര പവർഫുള്ളാണ് ഈ മലയാള മനോരമ ഓഫീസിൽ. അങ്ങനെയാണ് ഞാൻ മലയാള മനോരമയിൽ ജോയിൻ ചെയ്യുന്നത്.
അത് ഏത് വർഷമാണ്?
അത് 1988-ലാണ്. കേരള കൗമുദിയിൽ നിന്ന് ഞാൻ ഇത് ചെയ്തിട്ട് മനോരമയിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന അന്ന് രാത്രി എന്നെ യാത്രയാക്കാൻ വന്നത് നാരായണേട്ടൻ.
88-ല്.
അതുവരെ ഞാൻ ഗുരുതുല്യനായിട്ട് കണ്ടിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള, കേരളത്തിലേന്നല്ല,
ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് കോഴിക്കോടായിരുന്നു അല്ല?
അല്ലല്ല, കോട്ടയത്തേക്ക് എന്നെ യാത്രയാക്കാൻ വന്നത് നാരായണേട്ടൻ. അന്ന് നാരായണേട്ടൻ എന്നെ ഇങ്ങനെ തൊഴുതിട്ട്, എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് പറയുന്നത്, തൊഴുതിട്ട് നാരായണേട്ടൻ എന്നോട് പറഞ്ഞു, ഇനി എനിക്ക് സുഖമായിട്ട് ഉറങ്ങാലോ എന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന് അത്രക്ക് ഇഷ്ടമുണ്ടായി.
അത്ര ഇഷ്ടമല്ല, അതൊരു മത്സരമാണത്. നാരായണേട്ടന് ഞാനൊരു നല്ല മത്സരമായിരുന്നു. പലപ്പോഴും ഞാൻ തോറ്റുപോകും, പലപ്പോഴും ഞാൻ ജയിക്കും. നമ്മൾ തമ്മിലുള്ളൊരു നല്ല മത്സരമാണ്. കാരണം പിറ്റേന്ന് പത്രം നോക്കുമ്പോഴാണ് പിന്നെ അവർ മനോരമയിൽ ഈ രാവിലെ എല്ലാ പത്രം വെച്ചിട്ടുള്ള ചർച്ചകളുണ്ടാവും, എഡിറ്റോറിയൽ ചർച്ച ഉണ്ടാവും. അപ്പോൾ അതിലും എന്തെങ്കിലും ഒരു സ്റ്റോറി സ്പെഷ്യലായിട്ട് കൗമുദിയിൽ വരികയാണെങ്കിൽ അത് മിക്കവാറും എനിക്കുള്ള ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒക്കെ റഫിലോ അല്ലെങ്കിലൊക്കെ കിട്ടുന്ന ഒരുപാട് സ്റ്റോറീസ് ആ കാലത്ത് വന്നിട്ടുണ്ട്.
ഇപ്പോൾ കോട്ടയത്ത് ചെന്ന് അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര കാലം കോട്ടയം ജില്ലയിൽ നിന്നിട്ടുണ്ടായിരുന്നു?
കോട്ടയത്ത് ഞാൻ ഏതാണ്ട് ഒരു 1.5 വർഷം നിന്നു.
അത്രേ ഉണ്ടായുള്ളൂ. അടുത്ത പോസ്റ്റിംഗ് എവിടെ?
അടുത്ത പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പിന്നെ ആ സമയത്താണ് ഞാൻ പിന്നെ ഈ എഡിറ്റേഴ്സ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു മീറ്റിംഗ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കോഴിക്കോട് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ദിവസങ്ങളിലും ഓർക്കസ്ട്ര അല്ലെങ്കിൽ ഫുട്ബോള് ഭയങ്കര ലൈവാണ് കോഴിക്കോട്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
കോട്ടയത്ത് നിന്നപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. അവിടെ അധികം ഈ ആ കാലത്ത് തന്നെ ഈ 88-ലൊക്കെ തന്നെ ഈ പള്ളി പരിപാടിയും ക്ഷേത്രത്തിൻ്റെ പരിപാടിയും പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, ഒരു മ്യൂസിക്കിൻ്റെ ആകെ എടുത്ത് ചൗരസ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഫ്ലൂട്ട് ഈ വിദഗ്ധരുണ്ട്. അങ്ങനെയുള്ള ഒരു പടമല്ലാതെ ഞാനവിടുന്ന് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പടവും കിട്ടിയില്ല.
വിദ്വാനാ.
അങ്ങനെയാണ് ഈ എഡിറ്റേഴ്സ് ഡേ ഉണ്ട്. അപ്പോൾ അതിൽ അന്നത്തെ മാത്തുക്കുട്ടിച്ചായൻ എന്ന് പറയും, നമ്മൾ അച്ചായൻ എന്ന് വിളിക്കണേ KM Mathew, മനോരമേൻ്റെ ചീഫ് എഡിറ്റർ, പിന്നെ എഡിറ്റർ മാമൻ മാത്യു ഒക്കെ ഉള്ള ഒരു മീറ്റിംഗാണത്.
ആ
എഡിറ്റർ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സാധനം കാണുന്നത്. എല്ലാ സ്ഥലത്തു നിന്നുള്ള പിന്നെ പ്രധാനപ്പെട്ട ന്യൂസ് എഡിറ്റർമാരും വന്നിട്ടുള്ള ഒരു ചർച്ചയാണത്. നമ്മൾ ആ വർഷം എന്തെല്ലാം മേന്മകളുണ്ടാക്കി, പുതുതായിട്ടുള്ള കൊല്ലത്തിലേക്ക് എന്തെല്ലാം വേണമെന്നൊക്കെയുള്ള ഒരു അനാലിസിസാണ് ഒരു വർഷത്തിലുണ്ടാകുന്ന ഒരിതാണ്.
ഒരു അനാലിസിസ്.
അപ്പോൾ ഞാനതിൽ കയറി പറഞ്ഞു, എനിക്ക് അത്തരം കാര്യത്തിലൊന്നും എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞെന്ത് തന്നെ പറഞ്ഞു. ഞാൻ ചേർന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഈ ജൂനിയർ, ജൂനിയർ സീനിയർ ഞാൻ എല്ലായിടത്തും അത്തരം കാര്യങ്ങളൊക്കെ തുറന്ന് പറയും.
ജൂനിയർ ആണെന്ന് നോക്കിയില്ല, കയറി അങ്ങ് ഞാൻ
ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ധാരണയിലുള്ള മനോരമ എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ടെ മലയാള മനോരമയായിരുന്നു. അത് ഭയങ്കര ലൈവാണ്, നാരായണൻ ഫോട്ടോഗ്രാഫറും എല്ലാ സംഭവങ്ങളും വരുന്നു. കോട്ടയത്ത് വന്നപ്പോൾ ഇതൊന്നുമില്ല, വെറും പള്ളി, ഈ ഇങ്ങനെയുള്ള പരിപാടികൾ. ആകെ ഒന്നോ രണ്ടോ അപകടത്തിന് വേണ്ടിയിട്ട് ബസ് മറിഞ്ഞതോ അല്ലെങ്കിൽ വള്ളം കളിക്ക് ആലപ്പുഴ പോയത്, ഇങ്ങനെയൊക്കെ ഒഴിച്ചാൽ കോട്ടയം വളരെ വൈകുന്നേരമായി കഴിഞ്ഞാൽ കോട്ടയം ഉറങ്ങി എന്നാണ് പറയാം. കാരണം വേറെ ഇവൻറ്റ്സുകളൊക്കെ ഏറ്റവും കുറവുള്ളൊരു സ്ഥലം കൂടെ. അങ്ങനെയാണ് പിന്നെ മാത്തുക്കുട്ടിച്ചായൻ തന്നെ അന്ന് KMH sir തന്നെ, സാറെന്ന് വിളിക്കുക മാത്തുക്കുട്ടിച്ചായൻ തന്നെ ഭയങ്കര ബഹുമാനത്തോടു കൂടി അത്ര നല്ലൊരു മനുഷ്യനാണ് അയാൾ. ഈ ജോലിയും ജോലിക്കാരെ നോക്കുന്നതിലൊക്കെ അത് വളരെ മികവുള്ള ആൾക്കാരാണ് മനോരമ എന്ന് പറഞ്ഞാൽ, യാതൊരു സംശയമില്ല. അപ്പോൾ മാത്തുക്കുട്ടിച്ചായൻ പറഞ്ഞു, ജോസാണ് അന്ന് നമ്മൾ ഡെസ്ക് ചീഫ് എന്ന് പറയും, ഡെസ്കിൻ്റെ ജോസ് പനച്ചിപ്പുറം, ഇപ്പോഴത്തെ എഡിറ്റോറിയൽ ഡയറക്ടറാണ്, എഴുത്തുകാരനൊക്കെ ആയിട്ടുള്ള.
ആ എഴുത്തുകാരൻ
അപ്പോൾ പിന്നെ അച്ചായൻ പറഞ്ഞു, KMS sir പറഞ്ഞു, ജോസേ മുസ്തഫ അങ്ങോട്ട് വിട്ടേക്കെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ആദ്യത്തെ അസൈൻമെൻറ്റ് പിന്നെ ഞാൻ നിലം തൊട്ടിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം.
100% ഫ്രീ ആക്കി വിട്ടേക്കാണ്.
മുസ്തഫ അങ്ങോട്ട് വിട്ടേക്കെന്നാണ് പറഞ്ഞത്.